കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിലും വിമർശനം. ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. തൃശൂരിൽ ബി ജെ പിയുടെ വിജയം തടയുന്നതിൽ സംഘടനാ തലത്തിൽ പരാജയമുണ്ടായെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിലെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയെക്കുറിച്ച് ഉയർന്ന വിമർശനങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, കഴിഞ്ഞ രണ്ട് ദിവസമായി ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അത് ഈ തെരഞ്ഞെടുപ്പ് അവലോകനം മാത്രമാണ് അജണ്ട ആയി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഉച്ചവരെ ഈ യോഗം പുരോഗമിക്കും. പ്രധാനമായും ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾ അവലോകനം ചെയ്യുന്ന ഘട്ടത്തിൽ കേരളം ഒപ്പം തന്നെ ബംഗാൾ എന്നിവയാണ് പ്രധാനമായും ചർച്ചയ്ക്കായി വന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം ഈ തിരിച്ചടിക്ക് ഒരു കാരണമായി എന്ന വിലയിരുത്തൽ യോഗത്തിലെ ചർച്ചകളിൽ ഉയർന്നു വന്നു. ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയെങ്കിലും ഈ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല എന്ന ഒരു വിമർശനമാണ് ഉയർന്നത്. അതിന് ചില തടസ്സങ്ങൾ ഉണ്ടായി എന്ന വിശദീകരണവും ഈ ചർച്ചകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ ശ്രമങ്ങൾ ഉണ്ടായി എന്നാണ് ഉയർന്ന വിമർശനം. ഒപ്പം തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തലത്തിൽ ഗൗരവമായ ഒരു വിഷയമായി ഉയർന്നു വന്നത് വോട്ട് ചോർച്ചയുണ്ടായി പാർട്ടിയിൽ നിന്ന് എന്നുള്ളതാണ്. പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകളിൽ ഇത്തവണ ചോർച്ചയുണ്ടായി, അത് തിരിച്ചടിക്ക് ഒരു പ്രധാന കാരണമായി എന്ന വിലയിരുത്തലുണ്ട്. തൃശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക പരാമർശം ഈ ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പാർട്ടിയിൽ നിന്നും വോട്ടുകൾ ചോർന്നു എന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. തൃശൂരിൽ ബി ജെ പിയുടെ വിജയം തടയാ എന്നതിൽ സംഘടനാ തലത്തിൽ പരാജയപ്പെട്ടു എന്ന സ്വയം വിമർശനവും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ വോട്ട് ചോർച്ച തടയുന്നതിനായുള്ള നടപടികൾ ഉൾപ്പെടെ ചർച്ചയായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വോട്ട് ചോർച്ചയ്ക്ക് ഒരു കാരണമായി ഈ ധ്രുവീകരണം എന്നതും ഈ ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു വിഷയമാണ്. വോട്ട് ചോർച്ച തടയുന്നതിനായി അടിത്തട്ടിലുള്ള തിരുത്തൽ നടപടികളാണ് ഈ യോഗത്തിൽ ഉയർന്നു വന്ന ശുപാർശകൾ എന്നുള്ളത്. അതിനായി പ്രത്യേക മാർഗരേഖ നിശ്ചയിക്കാനുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അക്കാര്യത്തിൽ ഈ മറുപടിയുടെ ഘട്ടത്തിലായിരിക്കും വ്യക്തമാകുക. ഒപ്പം തന്നെ ഈ പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയിൽ നിന്നും അകന്നു നിൽക്കുന്ന വോട്ടുകൾ, സജീവ പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കുന്ന ആളുകൾ, അവരിലേക്ക് അവരെ തിരികെ പാർട്ടിയിലേക്ക് തിരികെ എത്തിക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ ഈ മാർഗരേഖയിൽ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ ഈ ചർച്ചകൾക്ക് ശേഷം വൈകിട്ട് പോൾ ബ്യൂറോ യോഗം ചേരുകയും സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് മറുപടി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷം ഈ പോൾ ബ്യൂറോയുടെ മറുപടി കേന്ദ്ര കമ്മിറ്റിയിൽ വയ്ക്കും. അതിനുശേഷമായിരിക്കും ഈ റിപ്പോർട്ടുകൾക്ക് കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകുക. ഗോപികൃഷ്ണൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.